ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ മോർണിംഗ് ടാസ്ക് ഹൗസിൽ പലതരത്തിലുള്ള അടികൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ടാസ്കിൽ ജിൻഡോ വന്നിട്ട് അർജുനെതിരെ മണ്ടൻ എന്ന് വിളിച്ചിട്ടാണ് പോയത്. ജിന്റോയ്ക്ക് എതിരായിട്ട് നല്ല മറുപടിയും അർജുൻ കൊടുത്തിട്ടുണ്ട്. ജിൻഡോ പറഞ്ഞത് ഇങ്ങനെയാണ്: അർജുനൊരു ക്യാപ്റ്റൻസി കിട്ടിയിട്ട് അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് അർജുന് സാധിച്ചില്ല. ഈ വീട്ടിലെ ഒരു ഫസ്റ്റത്തെ ക്യാപ്റ്റനായിരുന്നു അർജുൻ. അങ്ങനെ ഒരു വലിയൊരു അവസരം ലഭിച്ചിട്ടും അത് നല്ല രീതിയിൽ യൂസ് ചെയ്യാത്ത മണ്ടനാണ് അർജുൻ എന്നാണ് പറഞ്ഞത്. പിന്നീട് അർജുൻ വന്നിട്ട് പറഞ്ഞു, ജിന്റോയുടെ പേരാണ് പറഞ്ഞത്. ജിന്റോയ്ക്ക് പല മുഖങ്ങളാണ്, ഇപ്പോൾ കാണുന്നതല്ല കുറച്ച് കഴിയുമ്പോൾ. ഗെയിമിന് വേണ്ടി പലതരത്തിലുള്ള താഴ്ന്ന കളികൾ വരെ കളിക്കാനായിട്ട് ജിൻഡോ തയ്യാറാണ്. അതിൽ തൻ്റെ കുടുംബത്തെയോ അച്ഛനെയോ അമ്മയെയോ ആരെ വേണമെങ്കിലും വലിച്ചിഴക്കാനായിട്ട് ജിൻഡോ ശ്രമിക്കുന്നു. ഇത്തരത്തിലുള്ള ഗെയിം കളിക്കാൻ എനിക്ക് സാധിക്കില്ല. ഗെയിമിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള വ്യക്തിയാണ് ജിൻഡോ. അതിൽ തൻ്റെ കുടുംബമായാലും ആരായാലും. ഇത്രയും വൃത്തികെട്ട രീതിയിൽ എനിക്ക് കളിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ജിന്റോയുടെ നിലയിലേക്ക് എത്താൻ എനിക്ക് പറ്റില്ല എന്നാണ് അർജുൻ അവിടെ പറഞ്ഞത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.